വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമായ ഈശോയുടെ ജനനത്തിൻ്റെ ഓർമ്മ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നു. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണത്. ദേവദൂതൻ സദ്വാർത്ത ആട്ടിടയരെ അറിയിക്കുന്നു. അവർ ഉടനെ പുൽത്തൊട്ടിയിലെ ശിശുവിനെ കാണാൻ പോകുന്നു. പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ കണ്ടതിന് ശേഷം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിക്കുന്നു. ഈശോയുടെ ജനനം പ്രഘോഷണത്തിൻ്റെ വലിയ പാത നമ്മുടെ മുൻപിൽ തുറന്നിട്ടിരിക്കുന്നു. അതിനാൽ ഈശോയുടെ ജനനം ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത അറിഞ്ഞവർ അത് മറ്റുള്ളവരുമായി പങ്കുവെക്കേണ്ടിയിരിക്കുന്നു. ഓരോ ക്രിസ്ത്യാനിയും ഈശോയുടെ ജനനം അറിയുകയും അതിൽ ആനന്ദിക്കുകയും അത് ആഘോഷിക്കുകയും ചെയ്യുന്ന വേളയാണിത്. നമ്മൾ അറിഞ്ഞ ഈ സദ്വാർത്ത എത്രമാത്രം നമ്മൾ മറ്റുള്ളവരോട് പ്രഘോഷിക്കുന്നു എന്ന് ധ്യാനിക്കേണ്ട ദിവസമാണ് ക്രിസ്മസ്. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ദേവദൂതൻ അറിയിച്ച, നമ്മൾ അനുഭവിച്ച ഈ സദ്വാർത്ത വ്യത്യസ്ത രീതികളിൽ അറിയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Wish you all merry Christmas.